നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഉത്രാട നക്ഷത്രത്തിന്റെ സവിശേഷതകളും ഇനി വരാനിരിക്കുന്ന സമയവും എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് 2025 പകുതിക്ക് ശേഷം ഉണ്ടായ വ്യാഴമാറ്റവും അത് 2026 വരെ എങ്ങനെ ഇവരെ സ്വാധീനിക്കുമെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പായി ധനുരാശിയുടെ 26 ഡിഗ്രി 40 മിനിറ്റ് മുതൽ മകരം രാശിയുടെ 10 ഡിഗ്രി വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് ഉത്രാടം എന്ന് പറയുന്നത്. ഇത് ജ്യോതിശാസ്ത്രത്തിലെ 21-ാമത്തെ നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് വളരെയധികം സ്വഭാവ സവിശേഷതകളൊക്കെയുണ്ട്. കൃതജ്ഞത, ബുദ്ധിശക്തി, നല്ല സ്വഭാവം, സുഹൃത്തുക്കളെ സഹായിക്കുക, ആത്മാർത്ഥത, അനുകമ്പ, ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകൾ. ഇങ്ങനെ അമിതമായി ആൾക്കാരെ സഹായിക്കുന്നത് വഴി ഇവരുടെ ജീവിതത്തിൽ ചെറിയ തോതിലൊക്കെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കപ്പെടുന്നവരാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെ അത്രയധികം സ്നേഹിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് അധ്യാപനം, മതപ്രവർത്തനം, ജഡ്ജി, ബാങ്കിങ്, ധനരംഗം, രാഷ്ട്രീയം, ആരോഗ്യരംഗം, കസ്റ്റംസ്, ജലഗതാഗതം, മരുന്നുകൾ തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ ദാമ്പത്യ ജീവിതം ഇവരുടെ വളരെയധികം നല്ലതായിരിക്കും. കാരണം ഇവരുടെ ആത്മാർത്ഥത ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇവരുടെ സ്വഭാവ സവിശേഷതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനപ്പെട്ട ഒന്നാണ് സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പങ്കാളിയെ കൂടെ നിർത്താനായിട്ട് സാധിക്കും. ഇവർക്ക് അവരുടെ എല്ലാ അഭിലാഷങ്ങളും സാധൂകരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ദാമ്പത്യ ജീവിതത്തിൽ വിജയിക്കുന്നവരാണ്. ഇനി ധനുരാശിക്കാരുടെ ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റം 2026 ജൂൺ വരെ എങ്ങനെ ആയിരിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പ് 2024-25 മെയ് മാസത്തിൽ ഉണ്ടായിരുന്ന വ്യാഴമാറ്റം അത് ആറാം ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് ജ്യോതിഷപ്രകാരം ശത്രുഭാവമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം ആറാം ഭാവത്തിൽ വരുമ്പോൾ വളരെയധികം മോശഫലങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങൾ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ നിൽക്കുന്ന വ്യാഴം തീർച്ചയായും പ്രതികൂലമായ ഫലങ്ങൾ നൽകും. അതിൽ 6, 8 ഭാവങ്ങളാണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ 2024-25 കാലഘട്ടം, അതായത് കഴിഞ്ഞ 2025 മെയ് 14 വരെ ഉണ്ടായിരുന്ന വ്യാഴം ആറാം ഭാവത്തിൽ നിലനിന്നിരുന്നുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേസ്, വഴക്ക്, ദാമ്പത്തിക പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്ത് പ്രധാന ആൾക്കാരുമായിട്ടൊക്കെ വളരെയധികം പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. കൂടാതെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള ജോലി സ്ഥലമാറ്റമൊക്കെ തടഞ്ഞു വയ്ക്കൽ, പ്രൊമോഷൻ തടഞ്ഞു വയ്ക്കൽ, അങ്ങനെ എല്ലാ തരത്തിലും ജീവിതത്തിൽ ദുരിതം അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു 2024-25 കാലഘട്ടം. എന്നാൽ ഇവിടെ 2025-ൽ മാറിയിരിക്കുന്ന മെയ് 14-ന് മാറിയിരിക്കുന്ന ആ വ്യാഴം 2025 ജൂൺ മാസത്തോടുകൂടി വളരെയധികം നല്ല ഫലങ്ങൾ നൽകാൻ നിൽക്കുകയാണ്. കാരണം ഇവരുടെ വ്യാഴം മാറിയിരിക്കുന്നത് ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷം ഏഴാം ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഏറ്റവും നല്ല ഭാവമാണ്. കൂടാതെ നമ്മുടെ ബന്ധങ്ങളെയും വിദേശ സൗഹൃദങ്ങളെയും നിക്ഷേപങ്ങളെയും ധനവരവിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദീർഘനാളുകളായിട്ട് സാധൂകരിക്കാതെ പോയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധൂകരിക്കാൻ പറ്റിയ സമയമാണ്. ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച വരുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടും ഒക്കെ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിയെ കിട്ടാനുള്ള ഭാഗ്യം ഉണ്ട്. കുറേ നാളുകളായിട്ട് വിവാഹം നടക്കാത്തവരാണെങ്കിൽ അതൊക്കെ നടക്കുന്ന സമയമാണ്. സന്താന സൗഭാഗ്യം ഒക്കെ വരുന്ന സമയമാണ്. ഒരു വീട് വാഹനമൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ ഒരു വ്യാഴമാറ്റം മൂലമുണ്ടായിരിക്കുന്നത്. ഇനി ഈ വ്യാഴമാറ്റം എന്ന് വരെ നിങ്ങൾക്കുണ്ടാകും എന്ന് ചോദിച്ചാൽ 2026 ജൂൺ വരെ നിങ്ങൾക്ക് ഈ ഒരു മാറ്റം ഉണ്ടാവും. ഈ ഒരു അനുഭവം, ഈ ഒരു അനുകൂലമായ അവസ്ഥ, അല്ലെങ്കിൽ ഈ ഒരു നല്ല അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. ഇനി 12 വർഷങ്ങൾക്ക് ശേഷമേ വ്യാഴം ഏഴിൽ വരികയുള്ളൂ. കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്.